Girish ad സംവിധാനം ചെയ്ത premalu ഇപ്പോൾ 72 കോടിയോളമാണ് ബോക്സ് ഓഫീസിൽ നേടിയിരിക്കുന്നത്. 12.50 കോടി ബഡ്ജറ്റിലൊരുങ്ങിയ ഈ ചിത്രം ഇപ്പോൾ കളക്ഷനിൽ റെക്കോർഡിട്ടാണ് നിൽക്കുന്നത്. ആദ്യ ദിനം 90 ലക്ഷമായിരുന്നു പ്രേമലുവിന്റെ കളക്ഷൻ. മഞ്ഞുമൽ ബോയ്സും bramayugam വും ഇതിനോടൊപ്പം മത്സരിക്കുന്നുണ്ടെങ്കിലും ചിത്രത്തിന് ലഭിക്കുന്ന കളക്ഷനിൽ ഇതുവരെയും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഇപ്പോൾ ചിത്രം മലയാളത്തിൽ മാത്രമല്ല തെലുങ്കിലും മൊഴിമാറ്റി വിതരണം നടത്തുന്നത് സംവിധായകൻ രാജമൗലിയുടെ മകൻ SS കാർത്തികേയനാണ്. കാർത്തികേയ ആദ്യമായി വിതരണം ചെയ്യുന്ന സിനിമ കൂടിയാണ് premalu. വമ്പൻ തുകയ്ക്കാണ് സിനിമയുടെ മൊഴിമാറ്റ അവകാശം കാർത്തികേയൻ നേടിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിലൊരുങ്ങിയ ചിത്രമാണ് premalu. ഇതിനകം ഹൈദരാബാദിൽ പ്രേക്ഷകരുടെ ഇഷ്ട സിനിമയായി മാറാൻ പ്രേമലുവിന് കഴിഞ്ഞു. ഇനി തെലുങ്ക് പതിപ്പും എത്തുന്നതോടെ കളക്ഷനിൽ വലിയ മാറ്റം ഉണ്ടായേക്കാം. കേരളത്തിന് പുറത്തും ചിത്രം നിറഞ്ഞോടുകയാണ്. വിദേശ രാജ്യങ്ങളിലും ചിത്രം കോടികൾ വാരുകയാണ്. വെറും 10 ദിവസം കൊണ്ട് UKയിലും അയർലൻഡിലും ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ രണ്ടാമത്തെ മലയാള ചിത്രമായി premalu മാറി. 3 ലക്ഷത്തോളം യൂറോ ആണ് 10 ദിവസം കൊണ്ട് premalu കളക്ട് ചെയ്തത്. കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ 2018 മാത്രമാണ് ഈ മാർക്കറ്റുകളിൽ ഇപ്പോൾ പ്രേമലുവിനേക്കാൾ കളക്ഷൻ നേടിയ ഏക മലയാള ചിത്രം. ഇപ്പോൾ തെലുങ്ക് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. അമ്പും വില്ലുമായി നിൽക്കുന്ന റീനുവും സച്ചിനുമാണ് ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ കാണുന്നത്. ചിത്രങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയാണ്. ചിത്രം മാർച്ച് 8-നാണ് റിലീസ് ചെയ്യുന്നത്. മലയാളത്തിൽ ചിത്രം ഫെബ്രുവരി 8-നായിരുന്നു റിലീസ് ചെയ്തത്. ഇപ്പോൾ തെലുങ്കിൽ ഈ ചിത്രം റിലീസ് ചെയ്യുന്നത് മാർച്ച് 8-നാണ്. അതേസമയം സിനിമയുടെ OTT അവകാശം വിറ്റുപോയെന്ന റിപ്പോർട്ടുകൾ തെറ്റാണെന്ന് സിനിമയുടെ നിർമ്മാതാക്കളായ ഭാവന സ്റ്റുഡിയോസ് പറയുന്നു. പരമാവധി തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ച ശേഷം മാത്രമാകും OTT ധാരണകളിലേക്ക് കടക്കൂ എന്ന് ഇവർ പറയുന്നു. തെലുങ്ക് പതിപ്പിന്റെ പ്രതികരണം കൂടി അറിഞ്ഞ ശേഷം മാത്രമാകും OTT ചർച്ചകൾ ആരംഭിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത് naslen, mamitha baiju എന്നിവരാണ്. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഫഹദ്, ദിലീഷ് പോത്തൻ, ശ്യാം പുഷ്കർ എന്നിവരാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്.